പ്രിയപ്പെട്ട കൂട്ടുകാരെ, അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ലതാസ് വേൾഡിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC, +2 വരെയൊക്കെയുള്ള ക്ലാസ്സുകളുള്ള സ്കൂളുകളിൽ നാളെയാണ് വാർഷിക പരീക്ഷ, ആനുവൽ എക്സാം തുടങ്ങുന്നത്. നാളെ അഞ്ചാം ക്ലാസ്സുകാർക്ക് കേരള പാഠാവലിയുടെ എക്സാമാണ്. അപ്പോൾ നമ്മൾ അടിസ്ഥാന പാഠാവലിയുടെ ഒരു കുറച്ച് ഭാഗം കൂടെ ഉണ്ട്, അതും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നാളെ കേരള പാഠാവലിയുടെ പരീക്ഷ ആയതുകൊണ്ട് ചില വരാൻ സാധ്യതയുള്ള ചില ക്വസ്റ്റ്യൻസ് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ യൂണിറ്റ് ആണല്ലോ ഇനിയിപ്പോൾ വാർഷിക പരീക്ഷയ്ക്കായിട്ട് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ആ ബാക്കിയുള്ള യൂണിറ്റുകളും അതുപോലെ ആദ്യ ഭാഗങ്ങളിൽ ഒരു 20% ചോദ്യങ്ങളും ആയിരിക്കും നമുക്ക് സാധാരണ ആനുവൽ എക്സാമിന്റെ പരീക്ഷയ്ക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ അഞ്ചാമത്തെ യൂണിറ്റിലെ കടലോളം സ്നേഹം എന്നുള്ള പാഠഭാഗത്തിൽ എന്റെ അമ്മ എന്നുള്ള ആ പാഠം, അതായത് അമ്മമാർ അവിടെ വരാൻ സാധ്യതയുള്ളത് അമ്മമാരെക്കുറിച്ചുള്ള, അമ്മമാർ നമുക്കുള്ള ഒരു അനുഭവമാണ്. അമ്മയോടുള്ള സ്നേഹം നമുക്ക് വെളിവാക്കുന്ന ചില സന്ദർഭങ്ങൾ എഴുതാൻ ആയിരിക്കും. പിന്നെ പതിവ് ചോദ്യങ്ങൾ അറിയാം. പാരഗ്രാഫ് തന്നിട്ട് ഇത് വായിച്ചിട്ട് ചോദ്യോത്തരങ്ങൾ എഴുതുക, കവിത തന്നിട്ട് ആസ്വാദനക്കുറിപ്പ് എഴുതുക, പിന്നെ പ്രസംഗം തയ്യാറാക്കുക, പിന്നെ എന്താണ് ഒരു ഇത് തന്നിട്ട് എന്താ പറയുക, പിന്നെ കവിപരിചയം, അതായത് ജീവചരിത്രക്കുറിപ്പ്, ചില ക്ലൂസ് തന്നിട്ട് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാൻ ചോദിക്കുക. പിന്നെ ഒരു മാർക്കിന്റെ ചില ഒന്നെങ്കിൽ വാക്കുകളുടെ അർത്ഥം അല്ലെ പകരം പദം, ഇതൊക്കെയാണ് സ്ഥിരമായിട്ട് നമുക്ക് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്കും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ എന്റെ അമ്മ എന്നീ പാഠത്തിൽ നമുക്ക് അമ്മയ്ക്ക് നമ്മളോടുള്ള സ്നേഹം വെളിവാക്കുന്ന ചില സന്ദർഭങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത് അത് എഴുതാൻ ഒരു ചോദ്യം ഉണ്ടാവാം. പിന്നെ താരതമ്യക്കുറിപ്പ്, രണ്ട് കഥകൾ തന്നിട്ട് അത് വായിച്ചിട്ട് രണ്ട് ആ തമ്മിൽ താരതമ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ആ തന്നിരിക്കുന്ന ഓരോ കഥകളും വായിച്ചിട്ട് എന്താണ് അതിന്റെ അടിസ്ഥാനമായി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ വിശദീകരിച്ചാൽ മാത്രം മതി. ആ പാഠത്തിൽ കൂടുതലായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഉള്ളത് പൊൻകുന്നം വർക്കി നമ്മുടെ എഴുത്തുകാരനെ കുറിച്ചുള്ള ഒരു മുമ്പേ പറഞ്ഞ പോലെ തന്നെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അത് കൂടുതലും അടിസ്ഥാന പാഠാവലിയിലാണ് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാൻ വരുന്നത്. ഇനി അടുത്തത് മരങ്ങളുടെ ഭാഷ. നല്ലതായിട്ട് നമ്മൾ മനസ്സിലാക്കിയൊരു ഇതാണ് മരങ്ങളുടെ ഭാഷ എന്നുള്ള പാഠഭാഗം. അവിടെയും ഞാൻ ഈ പറഞ്ഞ പോലെ യു അരവിന്ദാക്ഷനാണ് എഴുത്തുകാരൻ, അദ്ദേഹത്തെക്കുറിച്ച് തന്നിട്ടുണ്ട് ഞാൻ, അതൊന്ന് നോക്കി വയ്ക്കുക. പിന്നെ ഇവിടെ സംഭാഷണം തയ്യാറാക്കുക എന്നൊരു പ്രവർത്തനം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഡയറി, ഇവിടെ പ്രധാനമായിട്ട് ഡയറി എഴുതുന്നത് എങ്ങനെയാണെന്ന് ഞാൻ അറിയാമല്ലോ. ഡേറ്റ് വേണം, അതായത് ഡേറ്റ് വേണം. പിന്നെ ഒരു ദിവസം രാവിലെ മുതൽ നമുക്ക് വൈകുന്നേരം വരെ ഉണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ് പ്രധാന. ചില ഡയറികൾ എന്ന് നമുക്ക് പ്രധാന പോയിന്റുകൾ മാത്രം മതി. എന്നാൽ ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ എഴുതി ശീലിച്ചത് അന്ന് നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ നമ്മൾ കുറിച്ച് വെക്കുക, അതാണ് ഡയറി. അങ്ങനെയാണ് എഴുതുന്നത്. അത് നിങ്ങൾ ക്ലാസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് മറക്കാനാവാത്ത ഒരു സംഭവം ഡയറിയിൽ രേഖപ്പെടുത്തി വെക്കുക, പിന്നീടൊരവസരത്തിൽ നമുക്കത് പ്രയോജനപ്പെടും എന്നുള്ള അർത്ഥത്തിൽ.
അടുത്ത പാഠം ഒരു കവിത, നമ്മുടെ പട്ടം പറപ്പിക്കട്ടെ എന്നുള്ളത്. ഇവിടെ പട്ടം എന്താണെന്നും ഒക്കെയുള്ള ആശയം അത് വ്യക്തമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പി കുഞ്ഞിരാമൻ നായർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തെക്കുറിച്ച് മിക്കവാറും ജീവചരിത്രക്കുറിപ്പ് ഒരുപക്ഷെ വെച്ചാൽ ചോദിക്കുകയാണെങ്കിൽ അത് നമുക്കത് നോക്കി വെക്കാവുന്നതാണ്, നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ കവിതയുടെ ആസ്വാദനക്കുറിപ്പിന് പറ്റിയൊരു കവിതയാണ് ഈ കവിത. ആസ്വാദനക്കുറിപ്പിന് ചോദിക്കും. പിന്നെ അതിനകത്ത് ചില ക്വസ്റ്റ്യൻസ് ഇവിടെ പഠന പ്രവർത്തനമായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ പരീക്ഷയ്ക്ക് അത് വരാൻ സാധ്യത കുറവാണ്. ചില പദങ്ങളുടെ അർത്ഥം അങ്ങനെ വല്ലതും ചോദിച്ചേക്കാം എന്നേ ഉള്ളൂ. പിന്നെ ഇതിൽ നമുക്ക് ചോദിക്കുന്ന എന്താ പറയുക, ഒരു പിന്നെ മഹത് വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചില ഗുരുവചനങ്ങൾ, ഒരു ജാതി ഒരു മതം ഒരു, അതായത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പഠന ഇത് എന്താ പറയുക, പിന്നെ ജീവചരിത്രക്കുറിപ്പ് ചോദിക്കാൻ സാധ്യത ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളത് ഇതിനകത്ത് അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. പിന്നെ അവിടെ വരുന്നത് അദ്ദേഹത്തിൻ്റെ ചില ആപ്തവാക്യങ്ങൾ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യത. ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മനുഷ്യന് ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, പ്രപഞ്ചത്തെ ഒന്നായി കാണണം എന്നുള്ള ഒരു സന്ദേശം അദ്ദേഹത്തിൻ്റെ എല്ലാ രചനകളിലും എല്ലാ ആപ്തവാക്യങ്ങളും ഉണ്ടായിരുന്നു. അതൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. പിന്നെ ഒരു കഥ തന്നിട്ട് അത് പൂർത്തിയാക്കാനോ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഈ പാഠഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് വാർഷിക പരീക്ഷയ്ക്ക്. പിന്നെ ഉള്ളത് നമ്മുടെ ആദ്യ ഭാഗങ്ങളിലെ ഒരു 20% ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതുവരെയുള്ള, അതായത് ഒന്നാമത്തെ ഭാഗത്തിലെ ചോദ്യങ്ങൾ എല്ലാം ഇതിനു മുമ്പുള്ള എല്ലാം കംപ്ലീറ്റ് ഒരു 20% ക്വസ്റ്റ്യൻസ് വരാൻ, പാഠപുസ്തകത്തിലൊന്നും ചോദിക്കുമെന്ന് വിചാരിക്കേണ്ട, എന്തെങ്കിലും പ്രവർത്തനങ്ങളല്ലാതെ പഠന പ്രവർത്തനങ്ങൾ എന്തെങ്കിലും. അപ്പോൾ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ മലയാളം കേരള പാഠാവലിയുടെ പരീക്ഷ നന്നായിട്ട് എഴുതാൻ ആശംസിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അതുകൂടാതെ അടിസ്ഥാന പാഠാവലി ക്ലാസ്സുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അടിസ്ഥാന പാഠാവലിയുടെ ക്ലാസ്സുകൾ കൂടി നിങ്ങൾ ഇനി പഠിക്കാനുള്ളതൂടെ നോക്കുക. അതുപോലെ ഈ പരീക്ഷ നന്നായിട്ട് എല്ലാവരും എഴുതുക. ഈ വീഡിയോ നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.